ജർമ്മനിയുടെ പൊതുജനാരോഗ്യ രംഗത്ത് അതീവ ഗൗരവമായ ആശങ്കകൾ ഉയർത്തിക്കൊണ്ട് രാജ്യത്തെ ലൈംഗികമായി പകരുന്ന രോഗമായ സിഫിലിസ് അണുബാധകളുടെ എണ്ണം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റോബർട്ട് കോച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് റിപ്പോർട്ട് ചെയ്ത ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് കേസുകൾ ജർമ്മൻ ആരോഗ്യ സംവിധാനത്തിന് ഒരു വലിയ വെല്ലുവിളിയാണ്. ഈ കണക്ക് ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ, അതായത് രണ്ടായിരത്തിൽ രേഖപ്പെടുത്തിയ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ രോഗവ്യാപനത്തിലുണ്ടായ ഞെട്ടിക്കുന്ന വർധനവ് വ്യക്തമാക്കുന്നുണ്ട്. Treponema Pallidum എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഈ രോഗത്തിന്റെ വ്യാപനത്തിലെ ഈ കുതിച്ചുയർച്ച പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും ലൈംഗിക ആരോഗ്യ വിദ്യാഭ്യാസത്തിന്റെ നിലവാരത്തെക്കുറിച്ചുമുള്ള നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സിഫിലിസ് കേസുകളുടെ വർധനവ് ഒറ്റപ്പെട്ട ഒരു പ്രതിഭാസമല്ല, മറിച്ച് കഴിഞ്ഞ രണ്ട് ദശാബ്ദങ്ങളായി തുടരുന്ന ഒരു ട്രെൻഡാണിത്. രണ്ടായിരത്തി നാലിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് കേസുകൾ റിപ്പോർട്ട് ചെയ്തതിനു ശേഷം രോഗവ്യാപന നിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പുറത്തിറങ്ങിയ ആർ കെ ഐയുടെ എപ്പിഡെമിയോളജിഷസ് ബുള്ളറ്റിൻ വ്യക്തമാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ദശാംശം ഒൻപത് ശതമാനം വാർഷിക വർധനവ് രേഖപ്പെടുത്തിയെന്നാണ്. ഈ സ്ഥിരമായ വർധനവ് പൊതുജനാരോഗ്യ സംവിധാനത്തിന് രോഗം നിയന്ത്രിക്കുന്നതിൽ സംഭവിച്ച ഘടനാപരമായ വീഴ്ചയാണ് സൂചിപ്പിക്കുന്നത്. രോഗം ബാധിച്ചവരുടെ ശരാശരി പ്രായം ഏകദേശം നാൽപ്പത്തി ഒന്ന് വയസ്സാണ്. ഇത് സിഫിലിസ് പ്രധാനമായും യുവാക്കളെ മാത്രമല്ല, ലൈംഗികമായി സജീവമായ മധ്യവയസ്കരെയും ബാധിക്കുന്നുവെന്ന് കണക്കാക്കുന്നു.